ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രതികരണവും ദേവസ്വം ബോർഡിനെ പ്രതി പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടുള്ളതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ.
സാധ്യതകളും നമുക്ക് തള്ളിക്കളയാനാവില്ല. കാരണം ദേവസ്വം
പ്രത്യേകിച്ച് ഇന്നത്തെ പ്രതികരണം കേട്ടാൽ നമുക്ക് മനസ്സിലാകും. അങ്ങനെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ദേവസ്വം ബോർഡ് കൂടിയുണ്ട് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന്. ഇപ്പൊ നേരത്തെ പി എസ് പ്രശാന്ത് പറഞ്ഞിട്ടുണ്ട്, മുൻപുണ്ടായിരുന്നവരുടെ ഭാഗത്താണ് തെറ്റ് സംഭവിച്ചിരിക്കുന്നതെങ്കിലും നിയമപരമായിട്ട് മാത്രമേ പോവുകയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അന്നുള്ളവരും ഇന്നുള്ളവരും തമ്മിൽ കാര്യങ്ങൾ, അതായത് ഈ രേഖകൾ കൈമാറുന്നതിൽ വ്യത്യാസമൊന്നുമില്ലല്ലോ. അത് തിരുത്താനോ ഇല്ലെങ്കിൽ അതിലെന്തെങ്കിലും കള്ളത്തരം കാണിച്ചിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൂടി അന്വേഷിക്കേണ്ടതുണ്ട്. അപ്പം എത്രത്തോളം സമ്മർദ്ദത്തിലാണ് വകുപ്പുള്ളത് എന്നതുകൂടിയാണ്, അത് സർക്കാർ എങ്ങനെ മറികടക്കും എന്നുള്ളത്.
ഇതിനകത്ത് ഹൈക്കോടതി ഉത്തരവിലെ തന്നെ ചില പരാമർശങ്ങൾ ദേവസ്വം ബോർഡിനെ യഥാർത്ഥത്തിൽ അന്നത്തെ ദേവസ്വം ഭരണസമിതിയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതാണ്. ഒന്ന്, രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് ഇളക്കിയെടുത്ത്, അതായത് ഈ കോപ്പർ, സ്വർണം പൊതിഞ്ഞ കോപ്പർ അവിടുന്ന് ഇളക്കിയെടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുന്ന സമയത്ത് അത് അവിടെ ദേവസ്വം വിജിലൻസിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. അതുണ്ടാവേണ്ടതായിരുന്നു എന്നുള്ളതാണ് വസ്തുത. അതുണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, രണ്ടാമത്തെ കാര്യം, ഇത് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷനിലേക്ക് കൊണ്ടുപോകുമ്പോൾ ദേവസ്വം ബോർഡിലെയോ ദേവസ്വത്തിലെയോ ഒരു ഉദ്യോഗസ്ഥൻ പോലും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അനുഗമിച്ചിരുന്നില്ല എന്നുള്ളതാണ്. അതും ദേവസ്വം വിജിലൻസ് കണ്ടെത്തുകയും ഹൈക്കോടതിയെ അറിയിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള കാര്യവും ഹൈക്കോടതി ഉത്തരവിന്റെ തന്നെ ഭാഗമാക്കപ്പെട്ടിട്ടുള്ളതുമാണ്. സോ അത്തരം വീഴ്ചകൾ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നു കൂടിയുണ്ട്. അതുകൊണ്ടാണ് സമഗ്രമായ ഒരു അന്വേഷണത്തിലേക്ക് കോടതി പോകാൻ തീരുമാനിച്ചതും റിട്ടയർഡ് ജഡ്ജിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണത്തിലുള്ള തീരുമാനം എടുക്കുകയും ഒക്കെ ചെയ്തത്. ഇത്തരം വീഴ്ചകളിൽ നിന്നൊന്നും ഒഴിഞ്ഞു മാറാൻ ദേവസ്വം ഭരണസമിതിക്ക്, അന്നത്തെ ദേവസ്വം ഭരണസമിതിക്ക് കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ പ്രതിരോധിക്കുന്ന Devaswom board president P S Prashanth അദ്ദേഹത്തിന്റെ കാലത്ത് ഇങ്ങനെ നടന്നിട്ടില്ല എന്നു മാത്രമാണ് അവകാശപ്പെടുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പി എസ് പ്രശാന്ത് ഇന്ന് പറഞ്ഞു വെച്ച കാര്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിട്ടിട്ടില്ല, ചെന്നൈയിലേക്ക് കൊണ്ടുപോവുകയും ഈ വാറണ്ടി ഉള്ളത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിലായതിനാൽ അദ്ദേഹത്തോട് അവിടേക്ക് എത്താൻ ആവശ്യപ്പെടുകയുമാണ് ചെയ്തത് എന്നും, അന്ന് പത്ത് ഗ്രാം സ്വർണത്തിന് മാത്രം കുറവേ ഉണ്ടായിരുന്നുള്ളൂ, അതാണ് ചെയ്തത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പി എസ് പ്രശാന്ത് വിശദീകരിക്കുന്നത്. പക്ഷേ എ പത്മകുമാറിന്റെ കാലത്ത് രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ പറയുന്ന കാര്യങ്ങൾ, ഈ വിവാദമായ കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. അന്ന് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ്, ക്ഷമിക്കണം, ദേവസ്വം ബോർഡിന്റെ ചുമതലയുണ്ടായിരുന്ന മന്ത്രി കടകംപള്ളി സുരേന്ദ്രനായിരുന്നു. അദ്ദേഹത്തോട് ഇന്നലെ മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച പ്രതികരണം ആരാഞ്ഞപ്പോഴും കോടതിയിലിരിക്കുന്ന കാര്യമല്ലേ, അന്വേഷണം നടക്കട്ടെ എന്നതിന് അപ്പുറത്തേക്ക് കൃത്യമായ ഒരു വിശദീകരണത്തിന് അന്നത്തെ ദേവസ്വം മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനും മുതിർന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇങ്ങനെ ദുരൂഹതകൾ ഒരുപാട് ഇപ്പോഴും തുടരുന്നുണ്ട്. ഇത് ഹൈക്കോടതിയുടെ തന്നെ നടത്തുന്ന നിരീ അന്വേഷണത്തിന്റെയും ഹൈക്കോടതിയുടെ പരിഗണനകളുടെയും അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും ഇതിൽ വ്യക്തമായ ഒരു തീർപ്പിലേക്ക് എത്തിച്ചേരാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ ദേവസ്വം ബോർഡും അല്ലെങ്കിൽ പോറ്റിയുമൊക്കെ അവരവരുടെ വാദങ്ങൾ അവതരിപ്പിക്കുകയും അതിൽ ശക്തമായി ഉയർച്ച അത് ശക്തമായി ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നു എന്നതാണ് വസ്തുത. അതിനപ്പുറത്തേക്ക് ദുരൂഹതകൾ അഴിക്കാൻ അല്ലെങ്കിൽ കൃത്യമായ ഉത്തരങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഇപ്പോഴും ദേവസ്വം ബോർഡ് അടക്കമുള്ള സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത.